സംസ്ഥാന യുവജന കമ്മീഷനും അക്ഷര എഡ്യൂക്കേഷൻ ട്രസ്റ്റും സംയുക്തമായി 2026 SSLC പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി മികവ് 2026 എന്ന പേരിൽ പരീക്ഷാ കേന്ദ്രീകൃത ക്ലാസ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് യൂത്ത് കമ്മീഷനും അക്ഷര എഡ്യൂക്കേഷണൽ ട്രസ്റ്റും സംയുക്തമായിട്ട് 2026 SSLC പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് തിരൂര്, കോട്ടക്കൽ, മലപ്പുറം എന്നീ കേന്ദ്രങ്ങളിൽ വെച്ച് പരീക്ഷാ കേന്ദ്രീകൃത ക്ലാസ്, എക്സാം ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. പുതിയ പരീക്ഷാ രീതി എങ്ങനെ തയ്യാറെടുക്കാം, മാനസിക സമ്മർദ്ദമില്ലാതെ എങ്ങനെ പരീക്ഷ എഴുതാം, നിശ്ചിത പരീക്ഷാ സമയം എങ്ങനെ സമർത്ഥമായി ഉപയോഗിക്കാം, ഉപരിപഠനം കുട്ടികളും രക്ഷിതാക്കളും അറിയേണ്ടത് എന്നീ വിഷയങ്ങളെ സംബന്ധിച്ച് international trainer doctor Rogers Jose class കൈകാര്യം ചെയ്യുന്നു. മികവ് 2026 എന്ന് നാമകരണം ചെയ്ത ഈ പ്രോഗ്രാം ഫെബ്രുവരി 10-ാം തീയതി തിരൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് കായിക, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ സാഹിബ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നു. 10-ാം തീയതി നടക്കുന്ന പ്രോഗ്രാമിന് കാലത്ത് 9:30-ന് തിരൂര് വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കും അന്ന് ഉച്ചയ്ക്ക് ശേഷം 1:30-ന് തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ താനൂര്, തിരൂര്, പരപ്പനങ്ങാടി എന്നീ ഉപജില്ലകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി രണ്ട് പ്രോഗ്രാമുകളാണ് തിരൂര് 10-ാം തീയതി വെച്ച് നടക്കുന്നത്.
പുതിയ പരീക്ഷാരീതി എങ്ങനെ തയ്യാറെടുക്കാം, മാനസിക സമ്മർദ്ദമില്ലാതെ എങ്ങനെ പരീക്ഷ എഴുതാം, നിശ്ചിത പരീക്ഷാ സമയം എങ്ങനെ സമർത്ഥമായി ഉപയോഗിക്കാം, ഉപരിപഠനം കുട്ടികളും രക്ഷിതാക്കളും അറിയേണ്ടത് തുടങ്ങിയ വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രശസ്ത ട്രെയിനർ ഡോക്ടർ റോജസ് ജോസ് ക്ലാസ് കൈകാര്യം ചെയ്യും. മികവ് 2026 പ്രോഗ്രാമിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം 10-ന് ചൊവ്വാഴ്ച രാവിലെ 9:30-ന് തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. തിരൂർ മുനിസിപ്പൽ ചെയർമാൻ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി മുഖ്യാതിഥിയാവും. തുടർന്ന് 9:30-ന് തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് 1:30-ന് തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ താനൂർ, പരപ്പനങ്ങാടി ഉപജില്ലകളിലെ വിദ്യാർത്ഥികൾക്കും പരീക്ഷാ കേന്ദ്രീകൃത ക്ലാസുകൾ നടക്കും. വാർത്താ സമ്മേളനത്തിൽ പി ഷബീർ, കീഴടത്തിൽ നജീബ്, അബ്ദുൾ മജീദ് മണ്ണിശ്ശേരി, തോമസ് പി തോമസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News Today, Malappuram.